ഹലോ, അപ്പോൾ ഇന്നാണ് നമ്മുടെ Salman Kuttikode ഖത്തറിന്ന് വരുന്നത്. അപ്പോൾ ഓനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ എയർപോർട്ടിലേക്ക് വന്നിക്കാണ്. ഉണ്ടപ്പായി വന്നിട്ടില്ല. ഉണ്ടപ്പായിക്ക് ട്രിപ്പ് ഉള്ളത് കാരണം കൊണ്ട് ഞാനും വേറൊരു ഫ്രണ്ടും കൂടി മാത്രമാണ് വന്നിട്ടുള്ളത്. ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ച് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ വന്നു പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ സൽമാനെ കാണുന്നില്ല. അവൻ്റെ ജ്യേഷ്ഠൻ ഉള്ളിൽ നിന്ന് വിളിച്ചിരുന്നു, ലഗേജ് കിട്ടി ഇപ്പോൾ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞിട്ട്. സൽമാൻ ഭയങ്കര കലിപ്പിലാണെന്നും പറഞ്ഞു. എന്തിനാണെന്ന് പറയാൻ പറ്റിയില്ല, അതിൻ്റെ മുമ്പേ ഫോൺ കട്ട് ചെയ്ത്. കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ നമ്മുടെ Salman Kuttikode വന്നിറങ്ങി ഇതാ വരുന്നു. അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടായ പെട്ടിക്ക് പുറമെ വലിയൊരു ബോക്സും ഉണ്ട് ട്രോളിയിൽ. നമ്മളെ തിരയണെന്നാ തോന്നുന്നത്. ജ്യേഷ്ഠൻ പറഞ്ഞത് ശരിയാണ്, മുഖത്ത് വലിയ ചിരിയും കളിയൊന്നും കാണുന്നില്ല, ഒരു കലിപ്പ് ഫേസാണ്. എൻ്റെ കൂടെ വന്ന കൂട്ടുകാരൻ അതാ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മെയിൻ ചെയ്യാണ്ട് സൽമാൻ പോവാണ്. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളൊന്നും കണ്ടിട്ട് ചിരിക്കുക ഒന്ന് കയ്യേറിയ പോലും ചെയ്തിട്ടില്ല. അപ്പോൾ കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നം തന്നെയാണ്. സൽമാന് കാര്യമായിട്ടൊന്നും പറയുക മിണ്ടുക കളിക്കുക ചിരിക്കുക ഒന്നും ചെയ്യണില്ല. നമ്മുടെ കൂട്ടുകാരൊക്കെ സംസാരിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ കാര്യമായിട്ട് മിണ്ടണില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എൻ്റെ ജ്യേഷ്ഠനോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത്, ലഗേജ് കിട്ടാൻ വൈകി. ഈ വൈകിയ സമയത്ത് ലഗേജിന് ഫുള്ളായിട്ട് കിട്ടില്ലേ, ഇതൊന്ന് എന്തെങ്കിലും എടുത്ത് പുറത്തേക്ക് ഇടുവോ, അതൊരു പേടി. ഇതിന് പുറമെ ജ്യേഷ്ഠൻ സൽമാനോട് പറയുകയും ചെയ്തു ഇത്രേ, ഇത്രയും വലിയ ബോക്സ് കാറിൻ്റെ ഡിക്കിൽ കൊള്ളൂല, അപ്പോൾ ഇത് പൊളിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ പുറത്തെടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ ദേഷ്യമാണ്, പെട്ടി പൊളിക്കാൻ ആൾക്ക് സമ്മതമല്ലാന്ന്. ഇനി ആകെ ജഗ പുക, കുറച്ച് പ്രശ്നങ്ങൾ അരങ്ങേറാൻ പോവാണ്. സൽമാൻ കൊണ്ടുവന്ന ബോക്സില്ലേ, അത് ഡിക്ക് കയറ്റാൻ പോവാണ്. സാധനം നമ്മുടെ വണ്ടിയുടെ ഡിക്കിൽ കൊള്ളണില്ല. കുറേ നേരം കുത്തി കയറ്റാൻ നോക്കി, പക്ഷെ കൊള്ളണില്ല. അവസാനം പെട്ടി പൊളിക്കേണ്ടി വന്നു. പെട്ടി പൊളിക്കാണ്ട് ഒരിക്കലും ബോക്സ് അതിൻ്റെ ഉള്ളിൽ കയറില്ല. കുറച്ച് സാധനം എടുത്ത് ഡിക്കിൽ അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് ഈ ബോക്സ് ഉള്ളിൽ കയറുള്ളൂ.
വന്നപ്പോ തന്നെ പെട്ടി പൊളിച്ചിട്ട് ആർക്കൊക്കെ എന്തൊക്കെ വേണ്ട ചെന്റ് വേണമായിരിക്കാനും.
ഏറ്റവും മുകളിലൊരു ബ്ലാങ്കറ്റ് ആയിരുന്നു, അതങ്ങോട്ട് പുറത്തേക്ക് എടുത്തു. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും സൽമാൻ എവിടെയെന്ന്. സൽമാൻ പോയി തെറ്റിപ്പോയിക്കാണ്. സൽമാൻ എവിടെയെന്ന് കാണിച്ചു തരാം. രണ്ട് മൂന്ന് വണ്ടി ഇപ്പുറം വന്നിട്ട് ഇതാ തെറ്റിപ്പിണങ്ങി നിൽക്കുകയാണ്. ആർക്കൊക്കെ വാട്സപ്പിൽ വോയിസ് അയച്ച് സംസാരിക്കുന്നുണ്ട്, ഇന്നെ ഒപ്പിച്ചു അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ. എങ്ങനെയെങ്കിലും ഇതൊക്കെ വണ്ടി കയറ്റിയിട്ട് വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നല്ലേ എല്ലാവർക്കും ചിന്ത ഉണ്ടാവുക. പക്ഷെ സൽമാനിക്ക് ഇത് ഖത്തറിന്ന് എങ്ങനെയാണോ പാക്ക് ചെയ്തത് അതേപോലെ വീട്ടിലേക്ക് എത്തണം എന്നാ. നമുക്കൊക്കെ സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി പെരുമാറാനുള്ള ഒരു കഴിവുണ്ടാവുമല്ലോ, അവനക്കതില്ല. അത് കാരണം കൊണ്ടാണ്.
ഇത് വന്നോക്ക്, കണ്ടോ? ഇപ്പൊ റെഡി കണ്ടോ? കണ്ടോ? ഇത് മാത്രം ഇത് കൈ പിടിച്ചാ കൈ പിടിച്ചാ കൊള്ളില്ലേ?
പുറത്തേക്ക് ഇട്ടിട്ടാണേ. ഇപ്പൊ ഇപ്പൊ പൊളിച്ചു, ഇപ്പൊ പൊളിച്ചു.
ആ ബ്ലാങ്കറ്റ് എടുക്കണേ.
എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും ആള് മെരുങ്ങണില്ല. കണ്ടില്ല, എന്നിട്ടും വണ്ടിയുടെ ഡിക്ക് നേരെ അടയണില്ല.
ഒന്ന്.
ഇതിന്റെ ഐഡിയ നല്ല ഐഡിയ, നല്ല ഐഡിയ ആയിക്കടാ, ഉഷാറായിക്കണേ. എന്താ സൽമാനെ ഇത്?
അവിടുന്ന് ടാപ്പ് വാങ്ങിട്ട് ഒട്ടിക്കാത് ഇങ്ങോട്ടിക്കട്ടാ.
ഞാൻ വിളിക്കും ഞാൻ വിളിക്കും എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർക്കും പെങ്ങന്മാർക്കും ഉമ്മാക്കും അവിടേക്കും ഇവിടേക്കൊക്കെ വിളിച്ചിട്ട് കംപ്ലൈന്റ് തന്നെ. ഉമ്മാക്ക് വിളിച്ചിട്ടാണ് കേട്ടോ ഈ കംപ്ലൈന്റ് പറയണത്. കേട്ട് നോക്കി.
ഞങ്ങളുടെ ഇതിന്റെ ഒരു ആ എത്താതാ ഇത്.
അല്ല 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 മുട്ടായി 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 മുട്ടായി.
ആടാ സൽമാൻ, ബ്ലാങ്കറ്റ് ആണ്, ബ്ലാങ്കറ്റ് തയ്ക്കണ കാറിന് കൊള്ളണ്ടേ?
لا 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 ما
മുട്ടായി ഫുള്ള് ഞങ്ങൾ എടുത്തോന്ന് അതാണ് ഇപ്പൊ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ, വരാറ് മടുപ്പാരാറ്.
അത് വരുവാ, ആ ഫ്ലൈറ്റ് വരാണ്. സൽമാൻ രണ്ടൊന്നും കൊടുത്തില്ല, അതിൽ കൊള്ളായിട്ട്. സൽമാൻ, ആ ബ്ലാ ഇതിൽ കാറിന് കൊള്ളണ്ടേ സൽമാനെ? ആ എന്നാ ശരി. ഇത്
മനെ എള്ളിനെ കണ്ടോ? എള്ളിനെ മനെ
നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ വെച്ച് കണ്ടോന്നൊക്കെ ചോദിക്കണ്ട്. ആൾക്കൊരു മൈൻഡ് വേണ്ടേ. അങ്ങനെ സൽമാനെ ഒരു വിധത്തിൽ പറഞ്ഞ് മയപ്പെടുത്തി എടുത്തു. എങ്ങനെയാണെന്നറിയോ, നമ്മുടെ എയർപോർട്ട് റോഡ് തന്നെയുള്ള പ്രവാസി സൂക്ക് എന്ന് പറഞ്ഞ കടല്ലേ, അവിടെ കയറിയിട്ട് പെട്ടി നേരെ ഒട്ടിച്ച് പഴയതുപോലെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറ്റി. ഷോപ്പിലേക്ക് കയറിയതും ഷോപ്പിൻ്റെ മാനേജർ വന്ന് കയ്യൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടിയിട്ട് സൽമാനോട് സംസാരിക്കാണ്. പക്ഷേ സൽമാൻ്റെ മൈൻഡിൽ അപ്പോഴും പെട്ടി പഴയതുപോലെ കെട്ടണമെന്നാ. ഇപ്പോൾ സൽമാൻ്റെ നടത്തം കണ്ടു കഴിഞ്ഞാൽ ഓൻ്റെ സ്വന്തം ഷോപ്പ് പോലെയാണ്. നടന്ന് തിരയാണ്. എന്താണെന്നറിയോ, പെട്ടി, പുതിയൊരു പെട്ടി കടന്ന് തിരയാണ്. അവരെ ഗോഡൗണ് വരെ എത്തി.
പട്ടി പട്ടി.
സൽമാൻ പട്ടി കെട്ടണോ?
ആ ആ ആ ആ ആ വണ്ട്
കെട്ടണുണ്ടല്ലേ? സൽമാൻ ഒരു പട്ടി കെട്ടണോ? ഏ വേണ്ടല്ലേ?
അപ്പാ
ആ മാനേജറേയും കൂട്ടി വണ്ടിയുടെ അവിടെ കൊണ്ടുപോയി ഡിക്ക് തുറന്ന ആ ബോക്സ് ഷോപ്പിലേക്ക് എത്തിച്ചു.
മാറ്റി കെട്ടാം, അത് കുഴപ്പമില്ല.
ആ പെട്ടി തന്നെ പറഞ്ഞ ടാപ്പ് അടിച്ചാ മതി.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അതിനതില് കൊള്ളാഞ്ഞിട്ടേ ഈ ബ്ലാങ്കറ്റ് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചു.
ആ ആ ആ ആ
എന്നിട്ട് ഈ പെട്ടിയപ്പോ ഒന്നും കൂടി കെട്ടണം.
ആ അത് കെട്ടിത്തരാം, കുഴപ്പമില്ല.
അത്രേ വേണ്ടൂ.
അത് പറ്റില്ലേ?
ആ ആ അതായിട്ടാണ് ഉഷാറാക്കി കെട്ടിത്തരാം.
ഇത് ഇത് മുള്ള കെട്ടി, അത് മുള്ള കെട്ടി.
അത് ഇതിലിട്ടാ കെട്ടല് നടക്കൂല,
ഓക്കെ, റെഡി ആക്കി തരാം.
അത് പുറത്ത് വെച്ചാ മതി.
അത് ഇതിൽ വെക്കല് നടക്കൂല.
കൊള്ളൂലല്ലേ?
ഇതിങ്ങനെ കെട്ടാ മതി. ഇതിങ്ങനെ കെട്ടാ, അത് പുറത്ത് കൈ പിടിക്കാം കേട്ടോ.
ആ ആ
ആ അങ്ങനെ മതി, ഇത് സെറ്റാക്കി കെട്ടിത്തരാം.
ഇപ്പോഴും സൽമാന്റെ മൈൻഡിൽ ബ്ലാങ്കറ്റ് ആ പെട്ടിക്ക് തന്നെ ഇട്ടിട്ട് കെട്ടി ഒട്ടിക്കണം എന്നാണ്.
അതൊക്കെ കെട്ടാ സൽമാനെ.
അത് കെട്ടണ്ട, അത് കെട്ടണ്ട, അത് വേറെ വീടാണല്ലേ.
അത് അത് കെട്ടിയാ കൊള്ളില്ലേ?
ആ കിട്ടോ കിട്ടോ കിട്ടോ.
ഇല്ല, അത് കിട്ടണില്ല, അത് കിട്ടണില്ല, ഇല്ല ഇല്ല.
അല്ല, അത് കൊള്ളില്ല, കൊള്ളില്ല.
അത്
ആ, അത് വേറെ ശരി. അത് വേറെ.
ബ്ലാങ്കറ്റ് വെച്ചാൽ വണ്ടിയുടെ ഡിക്കിൽ കൊള്ളില്ല, അതാണ് പ്രശ്നം.
പെട്ടി മാറ്റണ്ടല്ലോ?
ആ പെട്ടി സൽമാനെ കണ്ടില്ലേ, എപ്പോഴും ആ ബ്ലാങ്കറ്റിന്റെ അവിടെ നിൽക്കുകയാണ്.
പെട്ടി മാറ്റണോ? അതെയോ?
ഇതെങ്ങനെങ്കിലും ഈ പെട്ടിയിൽ തന്നെ ഇട്ട് കെട്ടണം എന്നാണ് ഓന്റെ മൈൻഡിൽ.
ആ ബാക്കി ആ വെട്ടില്ലേ?
പെട്ടിണ്ട്, പെട്ടി വരണോ?
ആ വെട്ടിട്ടേക്കോ?
ആ.
ഓന് നമ്മളെക്കാളും വലിയ വളവനാ, അതിന് വേറെ പെട്ടി വേണത്രേ. എവിടെ വെക്കുക?
ആ വെട്ടില്ലേ? അവിടെ ഇരുപുള്ളൊക്കെ.
പെട്ടി.
അല്ലേ, അത് പെട്ടിയിൽ വെക്കാൻ പറ്റില്ല.
ആ,
അപ്പൊ പെട്ടി എവിടെ വെക്കുക?
അല്ല, ഇത് ഉണ്ട്, പറ്റുണ്ട്.
പെട്ടി ഇതിന് പെട്ടിയല്ലേ ഈ?
അതല്ലേ പറ്റി ഉള്ളക്ക ഒരു എത്തുക, ഒരു എത്തുക.
ഏ ആ
ഇത് വേണമെങ്കിൽ നമുക്ക് ഒതുക്കി കെട്ടിത്തരാം.
അപ്പൊ ഇതാ ഏ അല്ല, വണ്ടിയുടെ ഡിക്കില് കൊള്ളണില്ലേ?
ഒതുക്കി കെട്ടിത്തരാം. കൊള്ളുന്നില്ല
ഇല്ലേ, അത് കാരണാണ് ഇപ്പൊ ഇത് പുറത്തെടുത്തേ.
തന്നെ.
അതിനാണ് ഇപ്പൊ തെറ്റി നിൽക്കാണ് ആള്.
അല്ല, ഉള്ളി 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 കിട്ടിയേ.
ഇത് ഈ ബോക്സ് ഒഴിവാക്കാൻ പറ്റുമോ?
ഏത്
ഇതിന്റെ കവർ ഒഴിവാക്കാൻ പറ്റുമോ?
എന്നിട്ട്
എന്നാ ഇത് ഇത് ആദ്യം ബോക്സിലാക്കുക. ഈ സാധനം ഒതുക്കി വെച്ച് കഴിഞ്ഞാല് മിക്കവാറും വണ്ടി കയറും.
ആ
പെട്ടി തട്ടി നല്ല കൊള്ളൂല ഇനി.
അല്ല, ഈ പെട്ടിയല്ലേ, അതിന് വേറെ പെട്ടിയുണ്ട്, ചെറിയ പെട്ടിയുണ്ട്.
അതല്ല, അല്ല, അത് പറ്റിയ
വേറെ പെട്ടി രണ്ട് പെട്ടിയാക്കാം.
ഇപ്പൊ എന്തായി? രണ്ട് പെട്ടിയായി. ഖത്തറിന്ന് വരുമ്പോ ഒരു പെട്ടിയും വീട്ടിൽ എത്തുമ്പോ ഇപ്പൊ രണ്ട് പെട്ടിയായി. ഇത് ആദ്യം പൊളിച്ച പെട്ടിയും ബ്ലാങ്കറ്റിന് വേറെ പെട്ടിയും. ഒട്ടിക്കുന്ന ആൾക്കുള്ള നിർദ്ദേശങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോളി. ആ പൊളിച്ച ഭാഗത്തുനിന്ന് അവന്റെ പേരൊക്കെ പോയി, അതാണ് പ്രശ്നം.
പ്രിന്റ് എടുക്കാം.
ഇനി കറക്റ്റ് പേര് എഴുതണം.
വേറെ പ്രിന്റ്.
പേര് പറഞ്ഞോട്.
പേര് പറഞ്ഞു കൊടുക്കുന്ന എന്താ എഴുതണ്ട്?
ജിസിലുമതൊക്കെ
ആ, Salman Kuttikode. സൽമാന്റെ മനസ്സിൽ എന്താ ഉള്ളത് എന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സംഭവം ഒരാഴ്ച, ഏകദേശം ഒരാഴ്ചത്തോളാണ് ഖത്തറിൽ നിന്നിട്ടുള്ളൂ എങ്കിൽ പോലും സാധാരണ പ്രവാസികൾ നാട്ടിൽ വരുന്ന പോലെ വരണം. എന്നിട്ട് വീട്ടുകാർക്കും കുട്ടികൾക്കും കൂട്ടുകാർക്കൊക്കെ വാങ്ങിയ സാധനങ്ങൾ വീട്ടിലെത്തിയിട്ട് പെട്ടി പൊട്ടിക്കുക എന്ന് പറയും. അതേപോലെ പൊട്ടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ അവനക്കും അതേപോലെ ചെയ്യണം എന്നാണ് അവൻ്റെ മൈൻഡിൽ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അതിനിടയിലാണ് ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ട് നമുക്ക് പെട്ടി പൊട്ടിക്കേണ്ട അവസ്ഥ വന്നത്. അതാണ് ഈ ജഗപൊകക്ക് കാരണം.
നമ്മളൊക്കെ എന്താ വേണ്ടേ?
ഞാൻ
നമ്മളെ വക എന്താ വേണ്ട കണക്ക്? ചോക്ലേറ്റാ വേണ്ടേ, നട്ട്സാ വേണ്ടേ, ഈത്തപ്പഴ വേണ്ടേ, എന്താ വേണ്ടേ, പെർഫ്യൂമാ വേണ്ടേ, എന്താ വേണ്ടത്?
എനിക്ക് പോയി
ഈത്തപ്പഴം വേണ്ടേ?
അത് ഇത് ഇതോ
ആ ഓർഡർ ഇട്ട് പോയത് എന്താ അറിയോ? പെട്ടിമ്മ പേരെഴുതാൻ. കറക്റ്റ് പ്രവാസികൾ പെട്ടി എങ്ങനെ അതേപോലെ ആവണം. ഇത് പ്രവാസി സൂക്കിൻ്റെ ഒക്കെ സൽമാന് സമ്മാനം കൊടുത്തതാണ്. നല്ല അടിപൊളി ഒരു ഈത്തപ്പഴത്തിൻ്റെ ബോക്സ്.
ഇത്
അതിനെ പുറത്തു വെക്ക,
അതൊന്ന് കെട്ടി കൊടുത്താ.
അത്
ഇനി അത് പുറത്തു വെക്കേ.
ഇതുകൊണ്ട് ചുറ്റിയാ പോരെ?
അത്
ഇതുകൊണ്ട് ചുറ്റിയാ പോരെ?
ഹാവൂ, അത് സമ്മതിച്ചു.
Thank you.
Welcome. ശുക്രൻ, ജസാക്കല്ലാഹ് ഖൈർ.
ഇംഗ്ലീഷിലെ പിന്നെ നന്ദിയൊക്കെ ഞങ്ങൾ പറയുള്ളൂ.
സൽമാൻ ഓക്കെ.
ഓക്കെ.
അങ്ങനെ സൽമാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലായി. നടപ്പിലായി എന്നല്ല, നടപ്പിലാക്കി ഓന്. ഇനിയിപ്പോൾ ഈ പെട്ടിയും ഡിക്കിൽ കൊള്ളൂ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ഓ ഓക്കെ, ഇൻഷാല്ലാ.
ചലോ
ജസാക്കല്ലാഹ് ഖൈർ. വീണ്ടും വരണം പ്രവാസ സൂക്കിലേക്ക്. ഏതായാലും പോകുമ്പോൾ വരുമ്പോഴൊക്കെ ഇവിടെ കയറാം.
ചലോ ചലോ. അതെ, ചലോ.
വരൂലേ?
ഓക്കെ
ഇൻഷാല്ലാ. സന്തോഷമായി വന്നില്ല, ഭയങ്കര സന്തോഷമായി.
ഓക്കെ. ചലോ.
ഇൻഷാല്ലാ.
മാമുഞ്ഞാന്ന് ഓക്കെ ആ ഏ
ഓക്കെ
പക്ഷെ
വേണ്ട വേണ്ട, ഇജ്ജ് ഇനിയിപ്പോ സോപ്പിടുന്നു വേണ്ട. അപ്പൊ എന്റെ കാര്യങ്ങൾ റെഡിയപ്പോ സോപ്പിടല്ലേ?
ആയില്ല
അത് വേണ്ട, അത് വേണ്ട. അല്ല അല്ല, വിട്ട് വിട്ട് വിട്ട്. ഇജ്ജ് എയർപോർട്ടിൽ വന്നിട്ട് ഇജ്ജ് കയ്യും കൂടി തന്നില്ല, കയ്യും കൂടി തന്നില്ല.
ആയില്ല ഇത് ആയില്ല
അല്ല അല്ല, വിട്ട് വിട്ട്. എന്ത് എന്ത് എന്ത്
രണ്ട് രണ്ട് ഇതിട്ടില്ലേ ഇതിട്ടില്ലേ ഈ ഈ
ഏ മുട്ടായി നിക്കണ്ട, വേണ്ട വേണ്ട. ഏ എന്ത്
ഇതിട്ടില്ലേ അയ്യോ വീട്ടില്ലേ ഉണ്ട്
വീഡിയോ? ആ അതെന്ത് ക്യാമറ?
അത് ആ അല്ല അല്ല ഇതൊക്കെ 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 അല്ല ഇതൊക്കെ എമ്പല്ലേ അച്ഛ ആ അങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്.
എനിക്കോ? എനിക്കൊന്നും വേണ്ട. ഈ എയർപോർട്ടിൽ നിന്ന് കയ്യും കൂടി തന്നില്ല, എന്റെ പെട്ടിയും തേങ്ങയുടെ മൂടും കാരണം. നീർച്ചേ.
ഇതൊക്കെ വെച്ചാൽ വെച്ചാൽ അല്ല ഇതൊക്കെ
ഇജ് എയർപോർട്ടിൽ നിന്ന് വന്നപ്പോ
അല്ലേ ഉണ്ട്.
മുട്ടായി ചെണ്ടുക്കോ? അനക്ക് വേണ്ടട മനെ. ഇജ് എന്നോട് എയർപോർട്ടിൽ നിന്ന് മുണ്ടിയില്ല. കണ്ണുമ്മേ ഇജ് എന്നെ എയർപോർട്ടിൽ നിന്ന് മുണ്ടിയില്ല. ഇജ് കടുന്നിൽ കുത്തിയ പോലെ വീറച്ചിട്ടല്ലേ വന്നിരുന്നു.
ഞാനൊന്നുമില്ല. അല്ല അല്ല അതൊന്നും ഇത് പോകുന്നില്ല പോകുന്നില്ല കിട്ടുന്നില്ല.
പെങ്ങന്മാര് വന്നില്ല. അതോ ട്രാവലറിലോ?
ആ അതൊന്നുമില്ല. ആ അല്ല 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 അത് മുണ്ട പോകുന്നില്ല.
ഈ നാല് ദിവസത്തിന് പോയിന്ന് അന്നെ കൊണ്ട ട്രാവലറിലോ?
മുണ്ടപ്പ അപ്പാണ് നമുക്ക്
മുണ്ടപ്പായൊക്കെ ട്രിപ്പിലാണ്. ഇജ് നാല് കൊല്ലല്ലേ പോയിക്കണ, നാല് ദിവസാണ്.
ആശയത്തില്ലേ ബസ്സവാ ഏഴ് വണ്ടി
മുസ്താക്ക ആ വലിയ വണ്ടിയില്ലാന്ന്.
ആ അവ മുണ്ടപ്പ വണ്ടി അപ്പൊ ഞാൻ
ഇജൊരു രണ്ടു മാസം നിന്നിക്കാണെങ്കിൽ അങ്ങനെ വരാറുന്നു. ഇജ് നാല് ദിവസമായിട്ടല്ലേ ഉള്ളു പോയിട്ട്, ഒരാഴ്ച കൂടിയായിട്ട്.
അവൻ നിന്നോട് ഇതൊക്കെ ഇതൊക്കെ ഇവിടെ പോകുന്നുണ്ട്. അവൻ ഞെക്കിണ്ടോ
പക്ഷെ ഇജ്ജ് എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങിയപ്പോ ഒക്കെ കൈ തന്നില്ല, ആർക്കും കൈ കൊടുത്തില്ല. ഇജ്ജ് കടുന്നിൽ കുത്തിയമാതിരി ഊറച്ചിട്ടാ വന്നിരുന്നത്.
ഞാൻ ശരി
എന്തിനാ ഇറച്ചിരുന്ന്? പെട്ടി വണ്ടിയിൽ കൊള്ളാത്തിന് ഞങ്ങളോട് എന്തിനാ ഇറച്ച്?
അതില്ല ഈ വണ്ടിയാണ് അത് ഇത് ഈ വണ്ടിയാണ് ഈ ബെഡിലും ഇല്ല ഇല്ല.
ഏത്? ആ പെട്ടി ഇതിൽ കൊണ്ടില്ല. അപ്പൊ പെട്ടി കൊള്ളാൻ വേണ്ടിയിട്ട്
അപ്പൊ ഇണ്ടപ്പ വണ്ടി അപ്പാണ്
ഓ എന്ത് സൗമ്യായിട്ട് ഇജ്ജ് സംസാരിക്കണത്.
അതിൽ
ഓ പാവം. ആർക്ക് ചേച്ചിമാമെന്ന് വേണ്ട, ഞാൻ പനിച്ച് കിടക്കരുത്. കണക്ക് പനി ജലദോഷം ചുമയൊക്കെ ആയിട്ട് കിടക്കുമ്പോ സൽമാൻ വരികയല്ലേ വിചാരിച്ചിട്ട് വന്നതാ, അന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. അത് എയർപോർട്ടിൽ നിന്ന് കൈ തന്നില്ല.
അല്ലേ ഇത് മുട്ടി വേണം വന്ന് ആ ഓക്കെ അങ്ങുണ്ട്.
പെണ്ണോ? ആര് കണക്കോ? അഞ്ച കഴിഞ്ഞോ?
ഞാൻ ഞാൻ ചിക്കി
പക്ഷെ ഞാൻ എന്നെ ഒന്നിനും ഇല്ലടാ മോനെ.
ചിക്കേ
വരണക്ക് എയർപോർട്ടിൽ നിന്ന് ഒന്ന് ചിരിച്ചുങ്കി ഒന്ന് കൈ ഒന്ന് വെറുതെ വെറുതെ ഒന്നിങ്ങനെ എന്തിങ്ങനെ വെറുതെ ഇങ്ങനെ ഇജ്ജ് എന്തിനാ ഇറച്ചിരുന്ന് പെട്ടി കൊള്ളാത്തിന്?
ചിച്ചു അവനെ ചിച്ചു അങ്ങനെ ചിച്ചു അത് ചിച്ചു
പെട്ടി അവിടുന്ന് കിട്ടാത്തീന് എന്തിനൊക്കെ എനക്ക് ദേഷ്യം?
അല്ലേ അത് ചിന്തണ്ട അല്ലേ അല്ല ചിക്കേ ഇത്
പെട്ടി അവിടുന്ന് കിട്ടാത്തീന് ഇബലെ ആരും പിടിച്ചു വെച്ചിക്കല്ലേ? അത് അവിടെ ലഗേജ് വരാൻ കുറച്ച് ടൈം എടുക്കും. ആ എവിടെ കൊണ്ടുപോയാലും ഇതൊക്കെ തന്നെ കാര്യം.
ഈ ഞാനില്ല ഇത് ചങ്കാണ് ചെക്ക് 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 പാവാണ്.
ഉം ഉം ആ ഞാൻ മുട്ടായി ചെണ്ടൊന്നും നിക്ക് വേണ്ട. ഇജ്ജ് എന്നോടൊന്ന് വർത്താനം പറഞ്ഞ് ചിരിച്ചാ മതിയായിരുന്നു. ഇനി ചിരിച്ചു ഈ ചിരി അല്ല, ഈ ചിരി വേണ്ട.
ഞാൻ സൽമാന്റെ ഒരു ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ എന്താ എടുക്കി.
ഞാൻ എന്റെ ചങ്കാണത്.
ആ ആയിക്കോട്ടെ.
ആ
അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ട് വീട്ടിൽ പോകുമ്പോൾ ദാ ഷവായി ഹബ്ബ് കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
മനെ, ഖത്തർ പോയി വന്ന് എന്താ വിശേഷങ്ങൾ എന്തെങ്കിലും പറയണ്ടോ?
നാണം വന്നു.
ഏ വാച്ചോ? ഇത് എവിടുന്നാ? ഖത്തറിന്നോ? മനെ, ഉമ്മാക്ക് എന്താ കൊടുത്തിക്കണ്? ഏ കയ്യുമ്പോ ഇങ്ങനെ ആക്കുക എന്താ? ആ ദിക്റ് അല്ലേ തസ്ബിയോ? ആ മനെ, ഡി കേക്ക് എന്താ കൊടുത്തിക്കണ്?
മണ്ണ് മണ്ണ്
പെണ്ണോ? ഡി കെന്റെ പെണ്ണിനോ? എനിക്കില്ലേ? എന്റെ കല്യാണം കൂടി കേട്ടില്ല. അപ്പൊ എന്റെ പെണ്ണിനാ?
കൂട്ടോ
സൽമാനെ നീർ ഇല്ല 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 ഇല്ല, വെറുതെ അല്ല, കേട്ടില്ല, നീർച്ച കേട്ടില്ല, നീർച്ച കേട്ടില്ല. ഇരിക്കിരിക്ക്. ഉമ്മ കലിപ്പായി വീണ്ടും. അവരൊപ്പിക്കാണ്. ഇത് അത് മെയിൻ ചെയ്യണ്ട, നീർച്ച കേട്ടില്ല.
സൽമാൻ പോയതിനു ശേഷം നാട്ടിലെ നീർച്ച കഴിഞ്ഞു എന്ന് വെറുതെ സൽമാനെ ചൂടാക്കാൻ വേണ്ടി പറയണേ. നാട്ടിലെ നീർച്ച ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽമാന്റെ ഏറ്റവും മെയിനായിട്ട് പ്രധാനപ്പെട്ട ഒന്നാണ്.
ചോദിച്ചു
வந்து வந்து வந்துங்க வந்து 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 வந்து
വീണ്ടും വീട്ടിൽ വിളിച്ചിട്ട് ഉമ്മാനോട് സംസാരിക്കാണ്.
அம்மா அம்மா
ഉമ്മാക്ക് വിളിക്കാണ്. ഏയ് ചിറ്റിച്ചോട് സൽമാൻ, ഏയ് ചിറ്റിച്ചോട് ചിരിക്കണ്.
അങ്ങനെ നീണ്ട നാളത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് ദാ Salman Kuttikode വീടിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. സൽമാനെ കാത്തിട്ട് ദാ അമ്മ വീടിന്റെ ഉമ്മരെ തന്നെ ഇരിക്കുന്നുണ്ട്.
മൂന്ന് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് ദാ പെട്ടിയാണ് കേട്ടോ ഇത്.
ആ
ഇജ്ജ് കൊണ്ടേ പെട്ടി വന്ന് അല്ല, പിന്നെന്താ എവിടെ?
അപ്പോഴേക്ക്
രാവിലെ കൊണ്ടകന്നെ. ഇനി അടുത്ത പ്രശ്നം എയർപോർട്ടിൽ ചെക്കപ്പ് കഴിഞ്ഞിട്ടാ വരുന്നത്. ഈ പെട്ടി പൊളിച്ച് പെട്ടി വണ്ടി കൊള്ളണ്ടേ? ആ കൊണ്ടുവരാൻ പോയിരുന്നേ. ഇതാ അടുത്ത ആള്. മനെന്നാ പോട്ടെ. ഓനിക്ക് പൊന്നെ എല്ലാരും വിളിച്ചു, കുട്ടികളെ എല്ലാരും വിളിച്ച് കാണിച്ചു കൊടുക്കണല്ലേ. വായിലടച്ചിക്കാണേ. അപ്പൊ ഉറ എത്ര സമയച്ചിട്ടാ? പതിനൊന്ന് മണി കഴിഞ്ഞ്.
ആണ്ടെ വിളിച്ചായി.
എല്ലാരും വിളിച്ച് കാണിപ്പിച്ചാലേ ഇത് സമാധാനമുള്ളൂ. വിളിച്ച് പേടിപ്പിച്ചു പേടിപ്പിച്ചു മനെ മനെ പേടിപ്പിക്ക് പേടിപ്പിക്ക്.
ഇതാണ് അത് വേറെ വൈബാ.
ആ അതാ അന്റെ ആ എന്നാ പോട്ടെ മനെ. ഈ നട്ടപ്പാതിരക്ക് വേണ്ട, രാവിലെ രാവിലെ. പടച്ചോനെ അത് വെയിറ്റ് ഉണ്ടാ. അടുത്ത വാശി, ഈ നട്ടപ്പാതിരക്ക് എന്നെ ഈ പെട്ടി തറവാട്ടിക്ക്, അതായത് അവന്റെ വീട്ടിക്ക് കയറ്റണമെന്ന്. പടച്ചോനെ ഒക്കെ ഇപ്പൊ തന്നെ. മനെ പോട്ടെ എന്നാ, ഞാൻ രാവിലെ കാണാം. എന്താ ഷീമേ? അഷീമ എന്താ പെട്ടി പൊട്ടിച്ചേന്ന്? പെട്ടി പൊട്ടിച്ചേന്ന്
അല്ല, ഇവന്റെ ചിലപ്പോ അതിലുണ്ടാവും ഉണ്ടാവും. നോക്കുന്നു.
ഹുസന്റെ.
ഉച്ചന്റെ വേഗം.